ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരുടെ മാസങ്ങളോളം നീണ്ടുനിന്ന കാത്തിരിപ്പ് അവസാനിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം എത്തിയിട്ടുണ്ട്. വിവാദങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഒടുവിൽ പതിനാല് ക്ലബ്ബുകളും പങ്കെടുത്തുകൊണ്ട് നടക്കാൻ പോകുന്ന I S L season രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിന്റെ കിക്ക് ഓഫ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പ്രണയ ദിനമായ ഫെബ്രുവരി പതിനാലിനായിരിക്കുമെന്ന് യൂണിയൻ മിനിസ്റ്റർ മാൻസുഖ് മാണ്ഡവ്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്തവണ മത്സരങ്ങൾക്ക് വേദിയാവുന്നത് ഗോവയാണ്. സെൻട്രലൈസ്ഡ് വേദിയിൽ ഇത്തവണ ലീഗ് നടക്കുക. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പുറത്തുവിട്ട റോഡ് മാപ്പ് പ്രകാരം ജനുവരി പത്തിന് ബ്രോഡ്കാസ്റ്റിന് വേണ്ടിയുള്ള ടെൻഡർ ആരംഭിക്കും. ജനുവരി മുപ്പത്തൊന്നോടുകൂടി കൊമേഴ്സ്യൽ പാർട്ട്ണറെ ഔദ്യോഗികമായി തീരുമാനിക്കും. ഫെബ്രുവരി ഇരുപതിന് ദീർഘകാല വാണിജ്യ കരാറിന് വേണ്ടിയുള്ള ടെൻഡറുകൾ വിളിക്കും. മാർച്ചോടെ തീരുമാനമാകുന്ന ഈ കരാർ ഇന്ത്യൻ ഫുട്ബോളിന്റെ അടുത്ത ഇരുപത് വർഷത്തെ ഭാവി തന്നെ മാറ്റിമറിക്കുന്ന ഒന്നായിരിക്കും. അങ്ങനെ പറയുമ്പോഴും കാര്യങ്ങളെല്ലാം ഇപ്പോഴും ഓക്കെ ആയിട്ടുണ്ടെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ കഴിയില്ല. കാരണം upcoming Indian Super League season short time season ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ വന്നിട്ടുള്ള ഈ ഡിസിഷൻ ഫോഴ്സ്ഡ് ഡിസിഷൻ ആണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്ലബ്ബുകളെ ഫോഴ്സ് ചെയ്ത് പങ്കാളിത്തം ഉറപ്പാക്കിയതാണെന്നാണ് ആശിഷ് നെഗിയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മീറ്റിംഗിൽ ക്ലബ്ബുകളോട് പറഞ്ഞത് ഒന്നുകിൽ യെസ് അല്ലെങ്കിൽ നോ. ലീഗ് കളിക്കാൻ അഞ്ച് ക്ലബ്ബുകൾ മുന്നോട്ട് വന്നാൽ പോലും ലീഗ് അവരെ വെച്ച് നടത്തും. വേറൊന്നും തന്നെ ഇവിടെ ഡിസ്കസ് ചെയ്യാനില്ല. ഒന്നുകിൽ യെസ് അല്ലെങ്കിൽ നോ. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ക്ലബ്ബുകളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. എന്നിരുന്നാൽ പോലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസണിന്റെ കിക്ക് ഓഫ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിനാലിന് തീരുമാനിച്ചിട്ടുണ്ട്.